ചേർത്തല നഗരഹൃദയത്തിലെ ദേവീക്ഷേത്രത്തിന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന ഹൈമാസ് ലൈറ്റ് വാഹനമിടിച്ച് തകർന്നിട്ട് 10 ദിവസം തികയുന്നു. ചേർത്തല നഗരഹൃദയം അന്ധകാരത്തിൽ. നടപടി വേണമെന്ന് നാട്ടുകാരും ഡ്രൈവർമാരും. ചേർത്തല ദേവീക്ഷേത്രത്തിന് മുന്നിൽ ട്രാഫിക് റൗണ്ടിൽ സ്ഥാപിച്ചിരുന്ന കൂറ്റൻ ഹൈമാസ് ലൈറ്റ് ജൂൺ 25 രാത്രി 12 മണിയോടെയാണ് ലോറിയിടിച്ച് തകർന്നു വീണത്. ഇടിയുടെ ആഘാതത്തിൽ ഹൈമാസ് ലൈറ്റ് റോഡിലേക്ക് മറിഞ്ഞു വീണ് ഗതാഗതവും തടസ്സപ്പെട്ടിരുന്നു. ഫയർഫോഴ്സ് എത്തി ലൈറ്റ് സ്ഥാപിച്ചിരുന്ന പൈപ്പ് മുറിച്ചു മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇടിച്ച ലോറിയുടെ ഉടമ ലൈറ്റ് പുനഃസ്ഥാപിച്ച് തരാമെന്ന് നഗരസഭയ്ക്ക് ഉറപ്പ് നൽകിയിരുന്നെങ്കിലും ഇതേവരെ നടപ്പായിട്ടില്ല. കഴിഞ്ഞ 10 ദിവസമായി ചേർത്തല നഗരഹൃദയം അന്ധകാരത്തിലാണ്. വെളിച്ചമില്ലാത്തത് രാത്രികാലങ്ങളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്ന് ടാക്സി ഡ്രൈവർമാരും ഓട്ടോ ഡ്രൈവർമാരും പറയുന്നു.
നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ഈ ലൈറ്റ് ഒരാഴ്ചയായി പോയിട്ട് ഇതേവരെ കത്തുന്നില്ല. അതിനായിട്ടുള്ള നടപടി ആരും സ്വീകരിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ മൊത്തം ഇരുട്ട് വായിച്ച് കിടക്കുകയാണ് ഇവിടെ. ഞങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ഇവിടെ വണ്ടി ഇടുന്ന ഞങ്ങൾക്കും രാത്രികാലങ്ങളിൽ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. വാഹനങ്ങൾ വരുന്ന ബസ്സൊക്കെ തട്ടി തട്ടുന്നുണ്ട് ലൈറ്റിൻ്റെ.
നമ്മുടെ ചേർത്തലയുടെ നഗര ഹൃദയമാണ് ചേർത്തല ദേവീക്ഷേത്രത്തിൻ്റെ വാതിക്കലുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ വാതിക്കൽ തന്നെ ഉള്ള ഒരു ഹൈമാക്സ് ലൈറ്റാണ്. ഏകദേശം ഒരാഴ്ചയ്ക്കടുത്തായി ഒരു ലോറി വന്ന് ഇടിച്ചു പോയിട്ട്. രാത്രികാലങ്ങളിൽ ഇങ്ങനെ പോകുന്ന വാഹനങ്ങൾ ആ ഒരു ലൈറ്റ് കണ്ടിട്ടാണ് ഓരോ ദിക്കിലോട്ടും തിരിഞ്ഞു പോകുന്നത്. എത്രയും പെട്ടെന്ന് ആ ലൈറ്റ് അവിടെ സ്ഥാപിച്ചു ഹൃദയ നഗരത്തിലോട്ടുള്ള വഴി കാണാവുന്ന രീതിയിലുള്ള ദിശാ ബോർഡുകൾ ഉൾപ്പെടെ സ്ഥാപിച്ച് യാത്ര യോഗ്യമാക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു അപേക്ഷ.
സമീപത്തെ ചില സ്ഥാപനങ്ങളിലെ ലൈറ്റാണ് അല്പമെങ്കിലും ആശ്വാസം. വെളിച്ചമില്ലാത്തത് അപകടങ്ങൾക്കും കാരണമാകുന്നു. നഗരത്തിന്റെ മർമ്മപ്രധാന കേന്ദ്രം അന്ധകാരത്തിൽ ആണ്ടുകിടക്കുന്നത് വലിയ ആക്ഷേപത്തിനും വഴിയൊരുക്കുന്നു. അടിയന്തരമായി വെളിച്ചമെത്തിക്കാൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. WIN media, Cherthala.